Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉരുളൻകിഴങ്ങ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കഴി നന്നാക്കി കഴുകി വെച്ചതാണ്, പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അടുപ്പ് കത്തിച്ച് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇതിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, ഉരുളൻകിഴങ്ങിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഉരുളൻകിഴങ്ങ് വെന്തോ നോക്കാം കേട്ടോ. ഉരുളൻകിഴങ്ങ് വെന്തുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഊറ്റിയെടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരു അര ടീസ്പൂൺ കേട്ടോ. സവോള ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക. നമുക്ക് അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് മുളക് ചതച്ചത്, അര ടീസ്പൂണ് ചിക്കൻ മസാല.
ചിക്കൻ മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് ഗരം മസാല ചേർക്കാം കേട്ടോ. നമുക്ക് വേവിച്ച് ഊറ്റി വെച്ച പൊട്ടറ്റോ ഇട്ട് കൊടുക്കുക, ഉരുളൻകിഴങ്ങ്. നമുക്കിതിൽ ഉപ്പുണ്ടോ നോക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉരുളൻകിഴങ്ങിൽ ഉപ്പുണ്ട്, അരപ്പിലാണ് ഉപ്പില്ലാത്തത്. ഉരുളൻകിഴങ്ങ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം.